കാട്ടാന ഭീതിയിൽ ഇടുക്കി ചെമ്പകത്തൊഴുകുടി നിവാസികൾ. ആനശല്യം രൂക്ഷമായതോടെ വീടിന് മുകളിൽ കുടിൽ കെട്ടിയാണ് പ്രദേശവാസികൾ കഴിയുന്നത്.
ഹൈറേഞ്ച് മേഖലയിൽ വന്യമൃഗശല്യം രൂക്ഷമാകുന്നതിൽ വ്യാപക പ്രതിഷേധം ഉയരുന്നതിനിടയിലാണ് വീടിന് മുകളിൽ കുടിൽ കെട്ടി കഴിയുന്ന അവസ്ഥയിൽ ജനം എത്തിയിരിക്കുന്നത്. രാജകുമാരി ചെമ്പകത്തൊഴുകുടി നിവാസികളാണ് ആനശല്യം രൂക്ഷമായതോടെ വീടിന് മുകളിൽ കുടിൽ കെട്ടി താമസിക്കുന്നത്. ഏതാനും ആഴ്ചകളായി പ്രദേശത്ത് കാട്ടാനശല്യം രൂക്ഷമാണെങ്കിലും വനംവകുപ്പ് അധികൃതർ തിരിഞ്ഞു നോക്കുന്നില്ലെന്ന ആക്ഷേപവും നാട്ടുകാർക്കുണ്ട്.
വനവകുപ്പുകാർ എത്തുന്നുണ്ട്, എന്നാലും ഞങ്ങളുടെ അടുത്ത് വന്നാൽ പിന്നെ ആരും വരുന്നില്ല ഇവിടെ. അത് പുറമെ ഒരു നാട്ടുകാരുടെ വീട്ടിലായ പിന്നെ ഈ വാസന്മാർ എല്ലാവരും അവർ തന്നെ ഓടും. ഈ കുടിയിലടുത്ത് ആരും ആന വന്നാലും വരില്ല, ഒന്നും വന്നാലും വരില്ല. വിളിച്ചു പറഞ്ഞാലും വരും. വന്നിട്ട് പിന്നെ ഞങ്ങൾ കുടിക്കാറെന്ന് പറഞ്ഞാൽ ഈ പാകത്തിലുള്ള ആന വന്നാലും ആരും വരില്ല. ഇന്ന സ്ഥലത്തിൽ ഉണ്ടെന്ന് പറഞ്ഞാൽ മതി, കുടീൻ്റെ അടുത്തെന്ന് പറഞ്ഞാൽ ആരും വരില്ല.
കാർഷിക വിളകളും മറ്റും ആനക്കൂട്ടം വ്യാപകമായി നശിപ്പിക്കാൻ തുടങ്ങിയതോടെ നിലവിൽ നാട്ടുകാർ ബഹളം വെച്ചാണ് ആനയെ തുരത്തുന്നത്. ആനശല്യം രൂക്ഷമായതിനാൽ കൃഷി ഉപേക്ഷിക്കേണ്ട സാഹചര്യമാണെന്നും കർഷകർ പറയുന്നു.
സ്ഥലമൊക്കെ ആന ഇന്നലെ മിനിഞ്ഞാന്ന് ഇന്നലെ വന്നിട്ടുണ്ട്. ഇന്നലെ ഇതേ വീടിന് ചുറ്റും നടന്നുകൊണ്ടിരിക്കുക. ഭയങ്കര ശല്യം, കാറ്റുടെ ശല്യം ഭയങ്കര, ആനയുടെ ശല്യം ഭയങ്കരം. അതുകൊണ്ട് കാട്ടിലൊക്കെ പോകാനും പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനത്തെ ഒരു പരിപാടി നടന്നുകൊണ്ടിരിക്കുക.
ജനങ്ങൾക്ക് ഭീഷണി ഉയർത്തുന്ന കാട്ടാനകളെ പ്രദേശത്തു നിന്നും എത്രയും വേഗം തുരത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Idukki.
Al Azhar Group of Institutions, 16 institutions, offering 56 plus programs, serving 7,000 plus students. Al Azhar, the most versatile campus in South India since 2002. K.M. Musa Haji, founder, chairman, Al Azhar Group of Institutions, Thodupuzha, had a profound vision of providing high quality education to the youth. He wished to elevate the underprivileged and minority communities of the Idukki district by offering exceptional educational facilities. Located in the greenest city of Kerala, Al Azhar offers an adorable environment for learning with 127 acres extensive campus, molding generations from kindergarten to masters. Public School, College of Arts and Science, College of Paramedical Science, Training College, Teacher Training Institute, College of Engineering and Technology, Polytechnic College, Law College, College of Pharmacy, College of Nursing, College of Allied Health Sciences, School of Nursing, Dental College, and Al Azhar Medical College and Super Specialty Hospital.
Well developed infrastructure, separate hostel for boys and girls, transportation facilities to major cities and towns nearby, advanced technologies and expert faculty team, maintaining quality and contributing success. Shining light, smiling bright. Al Azhar Group of Institutions, Thodupuzha.